കായംകുളം സെന്റ് ആന്റണീസ് റോമൻ കത്തോലിക്ക ദേവാലയത്തിലെ തിരുശേഷിപ്പ് തീർത്ഥാടന തിരുനാളിനോടനുബന്ധിച്ച് നഗരപ്രദക്ഷിണം നടന്നു. നൂറുകണക്കിന് വിശ്വാസികൾ പ്രദക്ഷിണത്തിൽ അണിനിരന്നു.
കായംകുളം സെന്റ് ആന്റണീസ് റോമൻ കത്തോലിക്ക ദേവാലയത്തിലെ തിരുശേഷിപ്പ് തീർത്ഥാടന തിരുനാളിനോടനുബന്ധിച്ച് ഭക്തി നിർഭരമായ പ്രദക്ഷിണം നടന്നു. കായംകുളം നഗരത്തിൽ നടന്ന വർണ്ണാഭവും ഭക്തിസാന്ദ്രവുമായ റാസ നഗരഹൃദയത്തെ ഭക്തിലഹരിയിൽ ആറാടിച്ചു. നൂറുകണക്കിന് വിശ്വാസികൾ പ്രദക്ഷിണത്തിൽ അണിനിരന്നു. കായംകുളം സെന്റ് ആന്റണീസ് കത്തോലിക്ക ദേവാലയത്തിൽ നിന്നാണ് പ്രദക്ഷിണം ആരംഭിച്ചത്. ക്ലാപ്പന അഴീക്കൽ ഇടവക വികാരി ഫാദർ പ്രശാന്ത് ജോർജ് പ്രദക്ഷിണ രൂപങ്ങൾ ആശീർവദിച്ചു. പണയിൽ വള്ളികുന്നം ഇടവക വികാരിയും ചേതന അസിസ്റ്റന്റ് ഡയറക്ടറുമായ ഫാദർ ഫിലിപ്പ് ജമ്മത്ത് കളത്തിൽ സന്ദേശം നൽകി.
നാടിനും നഗരത്തിനും ശാന്തിയും സമാധാനവും നേർന്നുകൊണ്ട് പാദുവായിലെ വിശുദ്ധ അന്തോനിയുടെ തിരുശേഷിപ്പും തിരുസ്വരൂപവും വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണവും റാസായുമാണ് ഈ കായംകുളം നഗരവീഥിയിലൂടെ പോകുന്നത്. ഈ പ്രദക്ഷിണം നാടിനും നഗരത്തിനും സമാധാനവും ശാന്തിയും നേരുകയാണ്. എല്ലാവർക്കും നന്മ ഭവിക്കട്ടെ, എല്ലാവർക്കും ശാന്തി വരട്ടെ, എല്ലാവർക്കും സമൃദ്ധി, ജീവിത സമൃദ്ധി ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയാണ്. വിശുദ്ധ അന്തോനീസ് പുണ്യവാൻ ദൈവത്തിൻ്റെ ഒരു പ്രതിപുരുഷനായി ഈ ലോകത്തിലേക്ക് വന്നു. നന്മകൾ ചെയ്തുകൊണ്ട്, അത്ഭുതങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട്, പാവപ്പെട്ടവർക്ക് അത്താണിയായും പാവപ്പെട്ടവർക്കും വിശക്കുന്നവർക്കും ഭക്ഷണം നൽകിക്കൊണ്ടും ഈ വിശുദ്ധൻ ചെയ്ത പ്രവൃത്തികളെ ഘോഷിച്ചുകൊണ്ടാണ് നൂറുകണക്കിന് വിശ്വാസികൾ ഈ നഗരവീഥിയിലൂടെ അദ്ദേഹത്തിൻ്റെ പാതാരവൃന്ദങ്ങളെ വണങ്ങിക്കൊണ്ട് കടന്നു പോകുന്നത്. ഈ വിശ്വാസികളെല്ലാം ഒരുമിച്ച് നാനാജാതി മതസ്ഥർക്ക് ശാന്തിയും സമാധാനവും നേരുന്നു. വലിയ നോമ്പിലേക്ക് പ്രവേശിക്കുന്ന ക്രൈസ്തവ ലോകം ഈ ആഘോഷം വഴി നന്മയിൽ ജീവിക്കാൻ എല്ലാവരെയും പ്രചോദിപ്പിക്കുന്ന ഒരു കൂട്ടമായി ഞങ്ങൾ നന്മയുടെ പ്രചാരകരായി അത് പ്രഘോഷിച്ചുകൊണ്ട് ഈ വഴിയെ കടന്നു പോവുകയാണ്. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഉണ്ടാകട്ടെ, എല്ലാവർക്കും നന്മ ഭവിക്കട്ടെ, എല്ലാവർക്കും വിശുദ്ധ അന്തോനീസിൻ്റെ സമൃദ്ധമായ കൃപ അദ്ദേഹത്തിൻ്റെ പുണ്യവാന്റെ മാധ്യസ്ഥം വഴി ദൈവം സമൃദ്ധമായി അനുഗ്രഹിച്ച് ഈ പട്ടണത്തെയും ഈ പട്ടണ നിവാസികളെയും കാത്തു സംരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
വിശുദ്ധരുടെ ഫ്ലോട്ടുകൾ, ബൈബിൾ നിശ്ചല ദൃശ്യങ്ങൾ, രക്ഷാകാര ചരിത്ര സംഭവ ആവിഷ്കാരം, ഉണ്ണിയേശു, തിരുക്കുടുംബം, പത്ത് കന്യകമാർ, പാദുവയിലെ വിശുദ്ധ അന്തോനീസ് തുടങ്ങി ഭക്തി നിർഭരവും മികവുറ്റതുമായ വർണ്ണക്കാഴ്ചകൾ നഗരത്തിൽ അവതരിപ്പിച്ചു. ചെണ്ടമേളം, ബാൻഡ് മേളം, വാദ്യമേളം, കച്ചേരി സംഗീതം, സെന്റ് ആന്റണി സിംഫണിയുടെ ഭക്തിശീലുകളുടെ ആലാപനം തുടങ്ങിയവ നഗരപ്രദക്ഷിണത്തിന് മാറ്റുകൂട്ടി. പ്രദക്ഷിണം പ്രതാങ്കമൂട്, മുക്കവല, മേടമുക്ക്, പോലീസ് സ്റ്റേഷൻ, പാർക്ക് ജംഗ്ഷൻ, നഗരസഭാ junction, saint Basil Malankara Catholic church, Puthiyidam ദേശീയപാത, കോളേജ് ജംഗ്ഷൻ വഴി തിരികെ സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ എത്തി. C D net news, Kayamkulam.